ജനാധിപത്യത്തിൽ വോട്ടവകാശം പരമപ്രധാനമാണെന്ന് കെ മുരളീധരൻ എം പി. കേന്ദ്ര സർക്കാർ യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല അയൽപ്പക്ക യൂത്ത് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, അവരവരുടെ പ്രാദേശികത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബന്ധപ്പെട്ട പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ, സർക്കാരിന്റെ മറ്റു വകുപ്പുകൾ, ജില്ലാ ഭരണകൂടം എന്നിവയുമായി ബന്ധപ്പെടുക,
ജനാധിപത്യ സംവിധാനങ്ങൾ സ്വതന്ത്ര
നിലവിലുള്ള യുവജന സംഘടനകളുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ത്യയിലെ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതും ഇന്ത്യൻ പാർലമെന്റിലാണ്. സംസ്ഥാനങ്ങളുടെ നിയമനിർമ്മാണം നടത്തുന്നത് Kerala നിയമസഭ. പരമപ്രധാനമാണ് വോട്ട്, വോട്ടവകാശം. ആ വോട്ടവകാശം വിനിയോഗിക്കേണ്ട ചുമതല എല്ലാ പൗരന്മാർക്കും. അപ്പൊ നിങ്ങൾ ഒരിക്കൽ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി ആ സ്ഥാനത്തിന് യോഗ്യനല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലൂടെ നിങ്ങൾക്ക്.